സൂര്യതാപത്തിൽ നിന്നും രക്ഷ നേടാൻ ഫാനും എസിയും മുതൽ സൺ പ്രൊട്ടക്ഷൻ ക്രീം വരെ വിപണിയിൽ സുലഭമാണ്. വേണ്ടുവോളം ശീതളപാനീയങ്ങളും. ഇതെല്ലാം നമ്മൾ മനുഷ്യരുടെ കാര്യം. പക്ഷിമൃഗാദികൾക്കുമില്ലേ ചൂടും ദാഹവുമെല്ലാം? ഒരിറ്റ് ജലത്തിനു വേണ്ടി അവറ്റകൾ എത്രയോ ദൂരം സഞ്ചരിക്കുന്നു. ഈ ചിന്തയിൽ ചൂടിൽ നിന്നും രക്ഷ നേടാനും തൊണ്ടയൊന്ന് നനയ്ക്കാനുമായി ഇവർക്കായി വീട്ടുമുറ്റത്തെ മാഞ്ചോട്ടിൽ ഒരു ചട്ടിയും അതിലിത്തിരി വെള്ളവും വച്ചു. ക്യാമറയുമെടുത്ത് കണ്ണും നട്ടിരുന്നു. ആദ്യമൊന്നും പക്ഷികൾ തിരിഞ്ഞു നോക്കിയതേയില്ല. എന്നാൽ മാവിന് കൂട്ടായി അടുത്തുതന്നെ വളർന്നു വന്ന മുള്ളിലവ് മരത്തിലെ കായ്കൾ തിന്നാൻ വന്ന പക്ഷികൾ മെല്ലെ ദാഹശമനത്തിനായി വന്നെത്തി തുടങ്ങി. ഓലേഞ്ഞാലിക്കിളികളാണ് ആദ്യം വന്നെത്തിയത്. രണ്ടുപേരും കൂടി വിസ്തരിച്ച് തന്നെ കുളിച്ചു. പിന്നീട് ചിന്നക്കുട്ടുറുവനും മഞ്ഞക്കറുപ്പനും പിന്നെ പേരറിയാത്ത മറ്റൊരുപാട് കുഞ്ഞിക്കിളികളും വന്നെത്തി. മനസ്സിലൊരു വേനൽ മഴ പെയ്തിറങ്ങിയ പ്രതീതി. മൺചട്ടിയിൽ കയറാനും കുളിക്കാനുമെല്ലാം പരസ്പരം മത്സരമാണിവർ. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം പക്ഷിക്കൂട്ടങ്ങൾ അവരവരുടെ സമയമനുസരിച്ച് മൺചട്ടിയിലെ തെളിനീർ തേടിയെത്തി. അവ ദാഹം തീർക്കും, കുളിക്കും. കുളി കഴിഞ്ഞ് മുള്ളിലവ് മരത്തിലിരുന്ന് ചിറകിലെ വെള്ളം കുടഞ്ഞ് തൂവലുകൾ വൃത്തിയാക്കും. പരസ്പരം കൊക്കുരുമി സ്നേഹം പ്രകടിപ്പിക്കും. ചില പക്ഷികളാകട്ടെ ആർക്കും ശല്യമുണ്ടാക്കാതെ സ്വന്തം കാര്യം നോക്കി വേഗം സ്ഥലം കാലിയാക്കും. കുളിക്കാൻ മടിയുള്ളവർ ഇത്തിരി വെള്ളം കുടിച്ച് ഒന്ന് തലമാത്രം നനച്ച് പറന്നുപോകും.
ഒന്ന് കുളിച്ചു വെളുക്കാമെന്ന് കരുതി കാക്കയും കുളിക്കാനെത്തി. മനസ്സ് കറുത്തവർ എന്തു പറഞ്ഞാലും തന്റെ നിറം തന്നെയാണ് തന്റെ അഭിമാനമെന്ന ചിന്തയിൽ ഒരു കാക്കക്കുളി പ്രതീക്ഷിച്ച എന്നെ നിരാശനാക്കി കാക്കച്ചി കുളിക്കാതെ പ്രതിഷേധത്തോടെ പറന്നുപോയി. കുളിമേളങ്ങളെല്ലാം അവസാനിച്ചപ്പോൾ ഒളിഞ്ഞിരുന്ന് കിളികളുടെ കുളിസീൻ പിടിച്ച ഓന്തണ്ണൻ ഇനി അടുത്ത കുളിക്കടവിലേക്ക് നീങ്ങാമെന്ന ഉദ്ദേശത്തോടെ മെല്ലെ സ്ഥലം കാലിയാക്കി. News desk, News One Kerala.
ആരോഗ്യരംഗത്തെ ജനകീയ കൂട്ടായ്മ പയ്യന്നൂർ സഹകരണ ആശുപത്രി 25-ാം വയസ്സിലേക്ക്. ചികിത്സ ഇനി നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സംവിധാനം. ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫും അടങ്ങിയ മെഡിക്കൽ ടീം നിങ്ങളുടെ ആവശ്യം നിറവേറ്റാൻ വിളിപ്പുറത്ത്. Cooperative home care, home care vehicle service, ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ operation theatre, labour room, NICU, post operative ward സംവിധാനങ്ങൾ, ISO certified laboratory. പയ്യന്നൂരിൽ ആദ്യമായി ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള CT unit, ultrasound scanning, endoscopy, colonoscopy സൗകര്യങ്ങൾ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആക്സിഡന്റ് ട്രോമ കെയർ യൂണിറ്റ്. കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ നേത്രരോഗ ചികിത്സാ വിഭാഗം. സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ: urology, nephrology, neurology, neuro surgery, cardiology, rheumatology, gastroenterology, paediatric pulmonology, paediatric cardiology തുടങ്ങിയ വിഭാഗങ്ങൾ. പാമ്പ് വിഷ ചികിത്സയ്ക്ക് പ്രത്യേക വിഭാഗം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ബ്ലഡ് ബാങ്ക്, ഡയാലിസിസ് സർവീസ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ICU ambulance, dental speciality centre, Dhwani speech and hearing clinic. Ayurveda ചികിത്സയ്ക്ക് പ്രത്യേക വിഭാഗം. സഹകരണ ആയുർവേദ പയ്യന്നൂർ. പയ്യന്നൂർ സഹകരണ ആശുപത്രി, തെക്കേ ബസാർ, പയ്യന്നൂർ.